നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയപാതയിൽ പാലിയേക്കരയിൽ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെച്ച നടപടി ഹൈക്കോടതി നീട്ടി. പാലരുവി എക്സ്പ്രസ് ട്രെയിന് ചാലക്കുടിയിൽ സ്റ്റോപ്പ് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റി ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുന്ന സ്വർണ്ണവില ആദ്യമായി എൺപതിനായിരം കടന്നു. പ്രാർത്ഥനകൾ ഉരുവിട്ടു നിന്ന വിശ്വാസികൾക്ക് ദർശന സൗഭാഗ്യമായി പൂതംകുറ്റി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ ദൈവമാതാവിന്റെ സൂനോറോ ദർശനം. ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം മഴയ്ക്ക് സാധ്യത. അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ നിലപാടുകൾക്കെതിരെ ബുധനാഴ്ച എം പിമാരുടെയും എം എൽ എമാരുടെയും ധർണ. വാർത്തകൾ വിശദമായി. ദേശീയപാതയിൽ പാലിയേക്കരയിൽ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെച്ച നടപടി ഹൈക്കോടതി നീട്ടി.
സർവീസ് റോഡിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയായി വരുന്നതിനാൽ ടോൾ പിരിവ് പുനഃസ്ഥാപിക്കാൻ അനുവദിക്കണമെന്ന് കാട്ടി നാഷണൽ ഹൈവേ അതോറിറ്റി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ഹർജി ഹൈക്കോടതി ബുധനാഴ്ചയും പരിഗണിക്കും. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പരിഗണിച്ചായിരുന്നു കഴിഞ്ഞ മാസം നാലാഴ്ചത്തേക്ക് ടോൾ പിരിവ് ഹൈക്കോടതി തടഞ്ഞത്. ഈ സമയപരിധി അവസാനിക്കുന്ന പശ്ചാത്തലത്തിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി നൽകിയ റിപ്പോർട്ട് ഹൈക്കോടതി പരിഗണിച്ചത്.
മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ പ്രധാനമായി നാല് ബ്ലാക്ക് സ്പോട്ടുകളാണ് ഉള്ളത്. ഇവിടെ ഇപ്പോഴും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ജനങ്ങൾക്ക് ആശ്വാസമായി ടോൾ പിരിവ് വിലക്ക് ഹൈക്കോടതി നീട്ടിയത്. വാദത്തിനിടെ ഗതാഗതക്കുരുക്ക് വിഷയത്തിൽ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇടപെടുന്നില്ല എന്ന് കോടതി ചോദിച്ചു. മുമ്പ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇത് കണക്കിലെടുത്താണ് അന്ന് ടോൾ പിരിവ് കോടതി തടഞ്ഞത്. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിന്റെ മറുപടിയും ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലെ സ്ഥിതിഗതി വിലയിരുത്തി റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടറോടും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. നാളെ ഹർജി പരിഗണിക്കുമ്പോൾ ഓൺലൈനായി ഹാജരാകാൻ കളക്ടറോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വാദത്തിനിടെ ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ റിപ്പോർട്ടും കോടതി പരിശോധിച്ചു. അണ്ടർപാസ് നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് അപകടം പതിവാണ് എന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പോലീസിന്റെ റിപ്പോർട്ട് അവഗണിക്കാൻ കഴിയില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു.
പാലരുവി എക്സ്പ്രസ് ട്രെയിന് ചാലക്കുടിയിൽ സ്റ്റോപ്പ് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റി ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം സംഘടിപ്പിച്ചു.
നിയോജകമണ്ഡലം പ്രസിഡന്റ് പോളി ഡേവിസ് സമരം ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർമാരായ V J Joji, T D Elizabeth, നേതാക്കളായ Poly Raphael, Paul T Kurian, Shankar Das, Nixon Poduthas, A S Shyam, Sasi എന്നിവർ സംസാരിച്ചു. ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിന്റെ ആസ്ഥാന നാമധേയത്തിലും താലൂക്കിന്റെ കേന്ദ്രമെന്ന നിലയിലും ജില്ലയിൽ തൃശൂർ കഴിഞ്ഞാൽ വലിയ സ്റ്റേഷൻ എന്ന രീതിയിലും പരിഗണിക്കേണ്ട ചാലക്കുടി റെയിൽവേ സ്റ്റേഷനെ തുടർച്ചയായി നിരാകരിക്കുകയാണെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി.
നിർത്തിപ്പോരുന്നത്. എന്നാൽ വരുമാനത്തിന്റെ കാര്യത്തിലും അതോടൊപ്പം തന്നെ യാത്രക്കാരുടെ എണ്ണത്തിലും മറ്റ് റെയിൽവേ സ്റ്റേഷനുകളെക്കാളും ഏറ്റവും മുൻപ് മുന്നിൽ നിൽക്കുന്ന ചാലക്കുടി റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുള്ള ഒരു ശ്രദ്ധ ക്ഷണിക്കൽ സമരമാണ് ഇന്ന് കേരള കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നൂറുകണക്കിന് യാത്രക്കാർ നമ്മുടെ ഈ നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷനിലും പാലരുവി ട്രെയിനിൽ യാത്ര ചെയ്യാൻ വേണ്ടി തൂത്തുക്കുടിയിലേക്കും തമിഴ്നാടിന്റെ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകാൻ വേണ്ടി നൂറുകണക്കിന് യാത്രക്കാരാണ് ഇവിടെ നിന്നും അങ്കമാലിയിലെത്തി അങ്കമാലിയിൽ നിന്നും മറ്റൊരു ട്രെയിനിൽ കയറി പോകേണ്ട സ്ഥിതിവിശേഷമുള്ളത്.
ക്ഷണിക്കൽ സമരം ചെറിയ സമരമല്ല, ഒരു ചെറിയ ശ്രദ്ധ ക്ഷണിക്കൽ സമരം. പുനലൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു സംഭാവനയായിരുന്നു പാലരുവി എക്സ്പ്രസ്. കല്ലടയാറിന്റെ തീരത്ത് ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടം പുനലൂരിലെ പാലരുവി എന്നതിന്റെ ആ ഓർമ്മ നമ്മുടെ മനസ്സുകളിൽ വിതയ്ക്കുന്നത് കൂടിയായിരുന്നു ആ പേര്. ഇന്നിപ്പോൾ അത് തൂ
ഏകദേശം ഒരു നൂറ്റാണ്ടിലധികം കാലമായി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ രൂപീകൃതമായത്. അന്നു മുതൽ കരിവണ്ടി മുതൽ ഡീസൽ എഞ്ചിൻ കഴിഞ്ഞ് ഇപ്പോൾ ഇലക്ട്രിക് ട്രെയിൻ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചാലക്കുടിയിലൂടെ നൂറ്റി ഇരുപതിലധികം തീവണ്ടികൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ വെറും നാൽപ്പതിൽ താഴെ തീവണ്ടികൾക്ക് മാത്രമാണ്, ട്രെയിനുകൾക്ക് മാത്രമാണ് ചാലക്കുടിയിൽ സ്റ്റോപ്പുള്ളത്.
കെ എസ് ആർ ടി സിയുടെ പ്രതിദിന വരുമാനം സർവകാല റെക്കോർഡിൽ.
തിങ്കളാഴ്ച മാത്രം പത്ത് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപയുടെ കളക്ഷനാണ് K S R T C നേടിയത്. ആദ്യമായാണ് കെ എസ് ആർ ടി സിയുടെ പ്രതിദിന കളക്ഷൻ പത്ത് കോടി കടക്കുന്നത്. ഓഗസ്റ്റിൽ കെ എസ് ആർ ടി സിയുടെ ആകെ നഷ്ടത്തിൽ നിന്ന് പത്ത് കോടി രൂപ കുറയ്ക്കാനായി. കഴിഞ്ഞ ജൂലൈയിൽ അറുപത് ദശാംശം ഒന്ന് രണ്ട് കോടിയായിരുന്നു നഷ്ടമെങ്കിൽ ഈ വർഷം അത് അൻപത് ദശാംശം രണ്ട് കോടിയായി ചുരുങ്ങി. ബാങ്ക് കൺസോർഷ്യത്തിന് ദിവസം ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് കോടി നൽകണം. സ്ത്രീകളെയും കുടുംബങ്ങളെയും ഉൾപ്പെടെ കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുക എന്നതാണ് കെ എസ് ആർ ടി സിയുടെ ലക്ഷ്യമെന്നും K S R T C നഷ്ടം കുറച്ചു വരികയാണെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എട്ട് ദശാംശം നാല് പൂജ്യം കോടി രൂപ പ്രതിദിന കളക്ഷൻ കിട്ടിയാൽ K S R T C ലാഭത്തിലാകുമെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുന്ന സ്വർണ്ണവില ആദ്യമായി എൺപതിനായിരം കടന്നു.
പവന് ആയിരം രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചത്. എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് വില ആദ്യമായി പതിനായിരം കടന്നു. ഗ്രാമിന് ആനുപാതികമായി നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ചതോടെയാണ് പുതിയ ഉയരം കുറിച്ചത്. പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. തിങ്കളാഴ്ച രാവിലെ പവന് എൺപത് രൂപ കുറഞ്ഞ സ്വർണ്ണവില ഉച്ചയോടെ വീണ്ടും തിരിച്ചു കയറി. നാനൂറ് രൂപ വർദ്ധിച്ച് എഴുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായാണ് ഉയർന്നത്. കഴിഞ്ഞ മാസം എട്ടിന് എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിരുന്നു സ്വർണ്ണവില. പിന്നീട് ഇരുപതാം തീയതി വരെയുള്ള കാലയളവിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ താഴ്ന്ന ശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില തിരിച്ചു കയറുന്നതാണ് ദൃശ്യമായത്. ഈ മാസം ആദ്യം എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സ്വർണ്ണവില. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയും ഇതായിരുന്നു. പിന്നീടാണ് എൺപതിനായിരം കടന്നത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അൻപത് ശതമാനം തീരുവ ചുമത്തിയത് അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ട്രംപ് നയത്തെ തുടർന്ന് ഇന്ത്യൻ ഓഹരി വിപണി ഇടിവിലാണ്. ഇതോടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് സ്വർണ്ണവില ഉയരാൻ കാരണം.
പ്രാർത്ഥനകൾ ഉരുവിട്ടു നിന്ന വിശ്വാസികൾക്ക് ദർശന സൗഭാഗ്യമായി പൂതംകുറ്റി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ ദൈവമാതാവിന്റെ സൂനോറോ ദർശനം.
പള്ളിയിൽ പ്രത്യേക പേടകത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ദൈവമാതാവിന്റെ സുനോറോ എട്ട് നോമ്പ് പെരുന്നാളിനോടനുബന്ധിച്ചായിരുന്നു സുനോറോ പുറത്തെടുത്ത് പൊതുദർശനത്തിന് വെച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ അണിചേർന്നു. പ്രദക്ഷിണം, ആശീർവാദം എന്നിവയ്ക്ക് ശേഷം പള്ളിയിൽ പ്രത്യേക പേടകത്തിൽ സൂക്ഷിച്ച ദൈവമാതാവിന്റെ സുനോറോ പുറത്തെടുത്ത് പൊതുദർശനത്തിന് വെച്ചു. ആണ്ടിൽ ഒരിക്കൽ സെപ്റ്റംബർ ഏഴിനാണ് സുനോറോ പുറത്തെടുക്കുന്നത്. തിങ്കളാഴ്ച കുര്യാക്കോസ് മോർ ക്ലിമീസ് മെത്രാപ്പൊലിത്തയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, പ്രസംഗം, മധ്യസ്ഥ പ്രാർത്ഥന, പാച്ചൂർ നേർച്ച എന്നിവയും നടന്നു.
നിന്ന് മറുപടി അരുളുമാറാകട്ടെ. വാങ്ങിപ്പോയിരിക്കുന്ന ആത്മാക്കളെ അവിടുത്തെ പ്രകാശഭവനങ്ങളിൽ ആശ്വസിപ്പിക്കുവാനിടയാക്കണമേ. ആമേൻ. ക്രിസ്തുനാ ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളിച്ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ.
വിളിക്കപ്പെടുകയും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത് അതിനാണ്. പരിശുദ്ധ അമ്മ.
ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മാന്നാർ കടലിടുക്കിന് മുകളിലാണ് ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ ഒഡീഷയ്ക്കും വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിന് മുകളിലായി ഉയർന്ന ലെവലിൽ മറ്റൊരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ ലഭിക്കുക എന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ബുധനാഴ്ച ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ നിലപാടുകൾക്കെതിരെ ബുധനാഴ്ച എം പിമാരുടെയും എം എൽ എമാരുടെയും ധർണ.
അങ്കമാലി കരയാമ്പറമ്പ് മുതൽ കുണ്ടന്നൂർ വരെ നിർമ്മിക്കുന്ന ദേശീയപാത ബൈപ്പാസ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ നിലപാടുകൾക്കെതിരെ എം പിമാരായ ബെന്നി ബെഹനാൻ, ഹൈബി ഈഡൻ, ഫ്രാൻസിസ് ജോർജ്, എം എൽ എമാരായ K Babu, Roji M John, Anwar Sadath, Eldhose Kunnappilly, Anoop Jacob എന്നിവരുടെ നേതൃത്വത്തിലാണ് ധർണ. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് എറണാകുളം കളക്ട്രേറ്റിന് മുമ്പിൽ രമേശ് ചെന്നിത്തല ധർണ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ വാണിജ്യ തലസ്ഥാനമായ എറണാകുളം ജില്ലയിലെ ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ഒരു പരിധിവരെ സഹായകരമാകുന്ന അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് കടന്നുപോകുന്ന മേഖലയിലെ യു ഡി എഫ് എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. അന്തിമ വിജ്ഞാപനം ഇറങ്ങാതിരുന്നതിനാൽ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതി അനിശ്ചിതത്വത്തിലാണ്. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് മുമ്പായി ത്രീ ഡി വിജ്ഞാപനം ഇറങ്ങേണ്ടതായിരുന്നു. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പിടിപ്പുകേട് മുതൽ ത്രീ ഡി വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ ത്രീ ഡി വിജ്ഞാപനം അസാധുവായി. ഇനി ത്രീ എ വിജ്ഞാപനം വീണ്ടും ഇറക്കേണ്ടി വരും. അധികൃതരുടെ അനാസ്ഥ മൂലം പതിനെട്ട് വില്ലേജുകളിലെ ഭൂ ഉടമകൾ ദുരിതത്തിലായിരിക്കുകയാണ്. കല്ലിടൽ പൂർത്തിയായ ശേഷം വിജ്ഞാപനം റദ്ദായതോടെ വീടുകൾ പോകുന്ന പല ഭൂ ഉടമകളും വേറെ സ്ഥലം വാങ്ങാൻ അഡ്വാൻസ് നൽകിയത് നഷ്ടമാകും എന്ന ആശങ്കയിലാണ്. അങ്കമാലി കരയാമ്പറമ്പ് മുതൽ കുണ്ടന്നൂർ വരെ നാൽപ്പത്തിനാല് ദശാംശം ഏഴ് കിലോമീറ്ററിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തിയ മെല്ലെപ്പോക്ക് സമീപനമാണ് അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിന്റെ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് തടസ്സമായത്. അതുമൂലമാണ് യു ഡി എഫ് എം പിമാരെയും എം എൽ എമാരും സമരത്തിന് നിർബന്ധിതരാക്കിയത്. ത്രീ എ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ട് സർവേ നടപടികൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ നിർവഹിക്കേണ്ട സ്റ്റാറ്റ്യൂട്ടറിയായ ചുമതലകൾ നിർവഹിക്കുന്നതിൽ സർക്കാർ സംവിധാനം പരാജയപ്പെട്ടു. എഴുന്നൂറ്റി അൻപത് ഏക്കർ സ്ഥലത്തോളം ഏറ്റെടുക്കേണ്ട പദ്ധതിക്കായി സർവേ നടപടികൾ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചത് നൂറ്റി അറുപതോളം ഏക്കർ സ്ഥലത്തിന്റെ മാത്രമാണ്. സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കാത്ത സാഹചര്യത്തിലാണ് എം പിമാരും എം എൽ എമാരും തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികളും സമരത്തിന് ഇറങ്ങേണ്ട സാഹചര്യം ഉടലെടുത്തത് എന്ന് ബെന്നി ബെഹനാൻ എം പി അറിയിച്ചു.
സിന്തറ്റിക് മയക്കുമരുന്നുകളുമായി യുവ ഡോക്ടർ പിടിയിൽ. പറവൂർ വടക്കേക്കര സ്വദേശി മുപ്പത്തി ഒന്ന് വയസ്സുള്ള അംജദ് ഹസാനാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് പൂജ്യം പോയിന്റ് എട്ട് മൂന്ന് gram M D M A പിടിച്ചെടുത്തതായി കൊച്ചി സിറ്റി ഡാൻസാഫ് സ്ക്വാഡ് അറിയിച്ചു. ലഹരി മരുന്നുപയോഗിക്കുന്ന അംജദ് ഒരു മാസത്തിലേറെയായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. മയക്കുമരുന്ന് കൈമാറുന്നതിനിടെ ശ്രമിക്കുന്നതിനിടെ പുല്ലേപ്പടിയിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത്. സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. Narcotic A C P K A Abdul സലാമിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ചാലക്കുടിയിൽ ദേശീയപാതയുടെ പടിഞ്ഞാറ് വശം പ്രവർത്തിക്കുന്ന ക്ലബിന്റെ റൂമിലിരുന്ന് പണം വെച്ച് ചീട്ട് കളിച്ചിരുന്ന ആറംഗ സംഘത്തെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. പോട്ട നക്കര വീട്ടിൽ അൻപത്തിയേഴ് വയസ്സുള്ള സന്തോഷ്, കാടുകുറ്റി പാലയ്ക്ക വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള ജോർജ്, കോടശ്ശേരി വള്ളത്തുപറമ്പിൽ വീട്ടിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള രവി, പോട്ട ചിറയത്ത് വീട്ടിൽ അൻപത്തി ആറ് വയസ്സുള്ള ആറ്റ്ലി, മുരിങ്ങൂർ മാളിയേക്കൽ വീട്ടിൽ അറുപത്തി ആറ് വയസ്സുള്ള ജോസ്, പോട്ട പടമാടൻ വീട്ടിൽ അറുപത്തിനാല് വയസ്സുള്ള വിൻസെന്റ് എന്നിവരെയാണ് ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയും പിടിച്ചെടുത്തു. ചാലക്കുടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ ഋഷിപ്രസാദ്, ഉണ്ണികൃഷ്ണൻ, ഹരിശങ്കർ പ്രസാദ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അജിൻ, അമൽ, സജീഷ്, റെജിൻ, ശ്രീഹരി, സനീഷ് മോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. അനേകം വിനോദസഞ്ചാരികൾ എത്തിച്ചിരുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ പ്രവേശന കവാടമായി ചാലക്കുടിയിൽ പാലരുവി എക്സ്പ്രസിന് ഒരു മിനിറ്റ് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് കാരുണ്യ സോഷ്യൽ വർക്കിംഗ് ഗ്രൂപ്പ് ഭാരവാഹികൾ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഷൻ വികസനം നടപ്പിലാക്കിയ സാഹചര്യത്തിൽ കൂടുതൽ യാത്രക്കാർക്ക് ഉപകാരപ്പെടും വിധം ദീർഘകാലമായി ഉന്നയിക്കുന്ന ആവശ്യം അംഗീകരിക്കുവാൻ ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ബെന്നി ബെഹനാൻ എം പിക്കും പ്രസിഡന്റ് കെ എം ജോസിന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകി. ചാലക്കുടി മോഡൽ റെസിഡൻസ് സ്കൂളിലേക്ക് ചിത്രരചന, നൃത്തം, യോഗ, കരാട്ടെ, ബാൻഡ് അല്ലെങ്കിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് എന്നീ ഇനങ്ങളിൽ പരിശീലകരെ നിയമിക്കുന്നു. ചാലക്കുടി മോഡൽ റെസിഡൻസ് സ്കൂളിൽ സെപ്റ്റംബർ പന്ത്രണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. താൽപര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകൾ, തിരിച്ചറിയൽ കാർഡ് എന്നിവ സഹിതം ഇന്റർവ്യൂവിന് നേരിട്ട് ഹാജരാകണം. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഒൻപത് ആറ് പൂജ്യം നാല് പൂജ്യം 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 നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. വാട്ടർ അതോറിറ്റി കൂടപ്പുഴ ജലശുദ്ധീകരണ പ്ലാന്റിലെ പാനൽ ബോർഡ് നവീകരണത്തിന്റെ ഭാഗമായി ബുധനാഴ്ച ചാലക്കുടി മുനിസിപ്പാലിറ്റി പ്രദേശത്തെ കുടിവെള്ള വിതരണം പകൽ സമയം തടസ്സപ്പെടുമെന്ന് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. ചാലക്കുടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എൽ പി ടീച്ചറുടെ താൽക്കാലിക ഒഴിവുണ്ട്. അർഹതയുള്ളവർ ബുധനാഴ്ച രാവിലെ പതിനൊന്നിന് കൂടിക്കാഴ്ചയ്ക്ക് എത്തിച്ചേരണം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഏഴ് ഒന്ന് നാല് രണ്ട് ഒൻപത് ഒൻപത്. തൂമ്പാക്കോട് മുണ്ടൻമണി പരേതനായ കുഞ്ഞുവറീതിന്റെ ഭാര്യ ലൂസി നിര്യാതയായി. എൺപത്തിനാല് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. മുരിങ്ങൂർ സാഞ്ചു നഗർ മണ്ടി പരേതനായി വർക്കി മകൻ വിൽസൺ നിര്യാതനായി. അറുപത് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ദേശീയപാതയിൽ പാലിയേക്കരയിൽ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെച്ച നടപടി ഹൈക്കോടതി നീട്ടി. പാലരുവി എക്സ്പ്രസ് ട്രെയിന് ചാലക്കുടിയിൽ സ്റ്റോപ്പ് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റി ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം സംഘടിപ്പിച്ചു.
സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുന്ന സ്വർണ്ണവില ആദ്യമായി എൺപതിനായിരം കടന്നു. പ്രാർത്ഥനകൾ ഉരുവിട്ടു നിന്ന വിശ്വാസികൾക്ക് ദർശന സൗഭാഗ്യമായി പൂതംകുറ്റി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ ദൈവമാതാവിന്റെ സൂനോറോ ദർശനം. ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം മഴയ്ക്ക് സാധ്യത. അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ നിലപാടുകൾക്കെതിരെ ബുധനാഴ്ച എം പിമാരുടെയും എം എൽ എമാരുടെയും ധർണ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.